എത്ര ആൾക്കാ നമ്മൾ പെൻഷൻ കൊടുക്കുന്നത് അറിയോ? നിങ്ങൾക്കറിയാം? അറിയാം? 50അല്ല, 50 ലക്ഷത്തോളമല്ല, 50 ലക്ഷത്തോളമല്ല. നേരത്തെ എത്രയായിരുന്നു? നേരത്തെ
കഴിഞ്ഞ ദിവസങ്ങളിൽ ഹൈക്കോടതിയുടെ ഭാഗത്ത് നിന്ന് സംസ്ഥാന സർക്കാർ പെൻഷൻ വിതരണം ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളെ പറ്റിയിട്ട് ചില വിമർശനങ്ങൾ ഉന്നയിച്ചിട്ടുണ്ടായിരുന്നു. ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ അധ്യക്ഷനായ ബെഞ്ചിൽ നിന്നാണ് ഈ വിമർശനങ്ങളെല്ലാം വന്നിരുന്നത്. അപ്പോൾ ഇതേപ്പറ്റി ഇന്ന് പ്രഭാത യോഗത്തിന് ശേഷം നടത്തിയ വാർത്താ സമ്മേളനത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയനോട് ഈ കോടതിയുടെ ഈ വിമർശനങ്ങളെ എങ്ങനെ കാണുന്നു എന്ന് അദ്ദേഹത്തിനോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അതിന് മുഖ്യമന്ത്രി പിണറായി വിജയൻ നൽകിയ മറുപടി നമുക്ക് ആദ്യം കണ്ടുവരാം.
ഹൈക്കോടതി സർക്കാരിനെ വിമർശിച്ചൊന്നും കാണണ്ട. ഹൈക്കോടതിയിൽ അവിടെ ഇരുന്നിട്ട് ഇങ്ങനെ പറയല്ലോ. ആ പറയുന്ന കാര്യങ്ങൾ സർക്കാരിനെതിരെയാണെന്ന് അങ്ങനെ വ്യാഖ്യാനിക്കാൻ പുറപ്പെടണ്ട. ആ തോന്നുന്ന കാര്യങ്ങൾ അവർ പറയുന്നു, അതിൽ നടപ്പാക്കാൻ പറ്റുന്ന കാര്യങ്ങൾ സർക്കാർ നടപ്പാക്കുന്നു. അത്രയേ അതിനെ കാണേണ്ടതുള്ളൂ. അതവരോട് ചോദിക്കണ്ടേ എങ്ങനെയാണെന്ന്. ഇവിടെ എത്ര ആൾക്കാ നമ്മൾ പെൻഷൻ കൊടുക്കുന്നത് അറിയോ? നിങ്ങൾക്കറിയാം? അറിയാം? 50അല്ല, 50 ലക്ഷത്തോളമല്ല, 50 ലക്ഷത്തോളമല്ല. നേരത്തെ എത്രയായിരുന്നു? നേരത്തെ കൊടുത്ത പെൻഷൻ 600 രൂപ, അത് 700 ആക്കിയത് ആരും പറഞ്ഞിട്ടല്ല, ഈ സർക്കാർ LDFന്റെ തീരുമാനത്തിന്റെ ഭാഗമായിട്ട് ചെയ്തതാണ്. അത് ഓരോ പടി ഇങ്ങനെ കടന്ന് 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 അങ്ങനെയാണ് 1600-ലെത്തിയത്. ഇപ്പൊ നൽകുന്നത് 1600 രൂപ കുറച്ചു കാലമായിട്ട്. ഇതും വർദ്ധിപ്പിക്കണമെന്നാണ് ഞങ്ങളെ ആഗ്രഹം. പക്ഷെ ഇപ്പൊ നൽകുന്നത് 1600 രൂപയാണ്. ആരും പറഞ്ഞിട്ട് ചെയ്തല്ലത്. ആ 1600 രൂപ ഇന്ന് KERALA ത്തിൽ ലഭിക്കുന്നത് 62 ലക്ഷത്തോളം ആളുകൾക്കാണ് നമ്മുടെ പെൻഷൻ ലഭിക്കുന്നത്. അതൊന്നും ആരും നിർദ്ദേശിച്ചിട്ടല്ല, ആരും പറഞ്ഞിട്ടല്ല. ഈ നാട്ടിലെ പാവപ്പെട്ട ജനവിഭാഗങ്ങളെ സംരക്ഷിക്കുക എന്നത് LDFന്റെ നയമാണ്. അത് ഈ രാജ്യത്ത് ഇവിടെ മാത്രം ഇത്തരത്തിലുള്ള ഒരു നടപടി സ്വീകരിക്കുന്നേ ഉള്ളൂ. അതുകൊണ്ടാണല്ലോ ധനമന്ത്രി ഇവിടെ തന്നെ വന്നിട്ട് പറഞ്ഞത്, നിങ്ങളെന്താണ് ഇത്രയധികം തുക കൊടുക്കുന്നത്, എന്തിനാണ് ഇത്രയധികം ആളുകൾ കൊടുക്കുന്നത്, അതല്ലേ ധനപ്രതിസന്ധി ഉണ്ടാക്കുന്നത്. അതൊക്കെ നമ്മുടെ മുന്നിലുള്ളതല്ലേ. അത് ഗവൺമെന്റ് പ്രതിജ്ഞാബദ്ധമാണ് ഈ അത്തരം കാര്യങ്ങളിൽ. ആ പ്രതിജ്ഞാബദ്ധമായ നിലപാട് ഗവൺമെന്റ് തുറന്നുകൊണ്ടേ പോകും.
നമ്മുടെ നാട്ടിൽ എത്ര പേർ പെൻഷൻ വാങ്ങുന്നു എന്ന് പോലും അറിയാത്ത മാധ്യമപ്രവർത്തകരാണ് മുഖ്യമന്ത്രിയോട് ഇത്തരത്തിൽ ചോദ്യം ചോദിച്ചിരിക്കുന്നത്. 63 ലക്ഷം ആളുകളാണ് നമ്മുടെ സംസ്ഥാനത്ത് പെൻഷൻ വാങ്ങിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ തന്നെ എത്ര ഭീമമായ തുകയാണ് നമുക്ക് പെൻഷൻ രീതിയിൽ മാറ്റിവെക്കേണ്ടത് എന്നത് കാണുമ്പോൾ തന്നെ മനസ്സിലാകും. മാത്രമല്ല, വെറും 600 രൂപയായിരുന്ന ക്ഷേമ പെൻഷൻ ഇപ്പോൾ 1600 രൂപയാക്കി സർക്കാർ ഉയർത്തിയിട്ടുണ്ട്. നേരത്തെ UDF സർക്കാർ ഭരിക്കുന്ന കാലത്ത് കുടിശ്ശിക വരുത്തിയ തുക ഉൾപ്പെടെ ക്ലിയർ ചെയ്തിട്ടാണ് ഇപ്പോൾ നമ്മുടെ സംസ്ഥാന സർക്കാർ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ 1600 രൂപ ഇപ്പോൾ കൊടുക്കാൻ കഴിയാത്തതിന്റെ പ്രശ്നം എന്താണെന്ന് ഇവിടുത്തെ മാധ്യമപ്രവർത്തകർക്ക് നല്ല വൃത്തിയായി തന്നെ അറിയാവുന്ന കാര്യങ്ങളാണ്. ഈ പെൻഷൻ തുക മുടങ്ങാനുള്ള കാര്യം കേന്ദ്ര സർക്കാർ പണം നൽകാത്തതാണ് എന്ന ബോധ്യമുണ്ടായിട്ട് പോലും അത് വാർത്തയാക്കാൻ ഇവിടുത്തെ മാധ്യമങ്ങൾ തയ്യാറാകുന്നില്ല എന്ന് മാത്രമല്ല, ഇത് വിതരണം ചെയ്യാത്തത് സംസ്ഥാന സർക്കാരിന്റെ പ്രശ്നമാണ് എന്ന രീതിയിൽ വരുത്തി തീർക്കാനുള്ള തീരുമാനങ്ങളാണ് അവരുടെ ഭാഗത്തുനിന്ന് തുടർച്ചയായി വന്നുകൊണ്ടിരിക്കുന്നത്. അതിനിടയിലാണ് മുഖ്യമന്ത്രിയോട് ഈ പെൻഷൻ കൊടുക്കാത്തതിനെ പറ്റി ചോദിക്കുമ്പോൾ അദ്ദേഹം തിരിച്ചു ചോദിക്കുന്നുണ്ട്, എത്ര പേരാണ് നമ്മുടെ സംസ്ഥാനത്ത് പെൻഷൻ വാങ്ങുന്നതെന്ന് ചോദിക്കുമ്പോൾ 50 ലക്ഷം പേരെന്ന് മറുപടി പറയുന്ന മാധ്യമപ്രവർത്തകരെയാണ് നമ്മൾ കണ്ടിരിക്കുന്നത്. സത്യത്തിൽ 63 ലക്ഷം പേർ ഇവിടെ പെൻഷൻ വാങ്ങുന്നുണ്ട് എന്ന് പറയുന്ന കണക്ക് ഉൾപ്പെടെ മുഖ്യമന്ത്രി ഇവിടെ നിരത്തുമ്പോൾ, ഇത് മാത്രമല്ല, ഈ പെൻഷൻ 1600-ൽ നിന്ന് മുകളിലേക്ക് ഉയർത്താനാണ് സംസ്ഥാന സർക്കാർ ഇപ്പോൾ ആലോചിക്കുന്നത് എന്നുകൂടി അദ്ദേഹം കൂട്ടിച്ചേർക്കുന്നുണ്ട്. പക്ഷേ ഇപ്പോഴത്തെ സാമ്പത്തിക അവസ്ഥ അനുസരിച്ച് അങ്ങനെ ചെയ്യാൻ കഴിയാത്തതിൽ ബുദ്ധിമുട്ടുണ്ട് എന്നുകൂടി മുഖ്യമന്ത്രി പറയുന്നുണ്ട്. അപ്പോൾ മനഃപൂർവ്വം ഇവിടെ ഈ പെൻഷൻ വിതരണം സംസ്ഥാന സർക്കാരാണ് തകർക്കുന്നത് എന്ന തരത്തിൽ വരുത്തി തീർക്കാനുള്ള ചില മാധ്യമപ്രവർത്തകരുടെ ശ്രമത്തിന് അതിന് ഉത്തരം കൂടിയാണ് ഇന്ന് മുഖ്യമന്ത്രിയുടെ ഈ ഒരു മറുപടി എന്ന കാര്യത്തിൽ സംശയം വേണ്ട.